ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ ബിജെപിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. ഇടത് വലതു മുന്നണികൾ വിവാദങ്ങൾ മാത്രം സൃഷ്ടിച്ച് വികസനങ്ങളെ വഴിതിരിച്ചു വിടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. wadakkanchery ടൗൺ ഡിവിഷൻ 10 തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.ടി. രമേശ്.
നാം സംസാരിക്കുന്നത് വികസനത്തെക്കുറിച്ച് മാത്രമാണ്. ഓരോ പ്രാവശ്യവും കേരളത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് കേരളത്തിലെ ഇരു മുന്നണികൾക്കും താല്പര്യം. എപ്പോഴും വിവാദങ്ങളുണ്ടാക്കി യഥാർത്ഥത്തിൽ ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളെ വഴിതിരിച്ചു വിടുക എന്നുള്ളത് കാലാകാലമായി കേരളത്തിലെ പ്രബലമായിട്ടുള്ള രണ്ട് മുന്നണികളും സ്വീകരിക്കുന്ന സമീപനമാണ്. അവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടി വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യപ്പെടണം എന്നാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വികസിത കേരളം എന്നുള്ള ഒരു വലിയ ആശയം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ നാം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. വികസിത കേരളം എന്നുള്ള ഈ ആശയത്തിന് സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും വലിയ പിന്തുണയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ വികസനത്തെക്കുറിച്ച് പറയാൻ, വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമുള്ള ഏക പാർട്ടി, അർഹതയുള്ള പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് എന്ന് ജനം വിശ്വസിക്കുന്നു. കാരണം അവരുടെ മുമ്പിൽ കഴിഞ്ഞ 11 വർഷക്കാലത്തെ അനുഭവമുണ്ട്.
ഡിവിഷൻ ഇൻചാർജും മണ്ഡലം സെക്രട്ടറിയുമായ ബിന്ദു മനോജ് അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ 10 സ്ഥാനാർത്ഥിയും ജില്ലാ സെക്രട്ടറിയുമായ നിത്യ സാഗർ, മണ്ഡലം president Ranjith K K, general secretary Anilkumar CV എന്നിവർ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ പി.ജി., മണ്ഡലം secretary Arundas, Vadakkanchery area president Reena Santhosh, advocate Harikiran, division convener Nandakumar Warrier, J Rajendran എന്നിവരും സംസാരിച്ചു.
46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkancheryയിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.